ഇന്ന് നമ്മളൊരു ചുരിദാറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം നമുക്ക് മെഷർമെൻ്റ് എടുക്കാം. മെഷർമെൻറ്റ് ഞാനിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഈ മെഷർമെൻറ്റിൽ നമുക്കിവിടെ ഞാനൊരു പാറ്റേൺ വരച്ച് കാണിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഇറക്കം എടുക്കണം. ഇറക്കം വേണ്ടത് 42 ഇഞ്ച്. നമുക്ക് ഈ ബോർഡിൽ 42 കിട്ടത്തില്ല. അപ്പം ഞാനൊരു ചെറിയ രീതിയിൽ ഒരു പാറ്റേൺ മോഡൽ വരയ്ക്കാം. അപ്പോൾ ഇത് 42 നിങ്ങൾ സങ്കല്പിക്കുക. ഈ ഇറക്കം 42. ഇനി നമുക്ക് ഇവിടുന്ന് ഷോൾഡർ എടുക്കണം. ഷോൾഡർ വന്നേക്കുന്നത് 13.5ആണ്. അപ്പോൾ 6.75, 6.75 ഷോൾഡർ എടുക്കുക. അപ്പോൾ അവിടുന്ന് നമുക്ക് ചെസ്റ്റ് ഷോൾഡർ ചെയ്തെടുത്തു. ഇവിടുന്ന് നമുക്ക് കൈക്കുഴി എടുക്കണം. കൈക്കുഴി എടുക്കുന്നത് ഇപ്പോൾ നമുക്ക് 6 എടുത്ത് നോക്കാം. ആം ഹോൾ അനുസരിച്ചാണ് നമ്മുടെ കൈക്കുഴി വരുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് ചെസ്റ്റ് ലൈൻ കൂടെ നോക്കിയിട്ട് വേണം എടുക്കാൻ. 34 ചെസ്റ്റ് വന്നേക്കുന്നത്. 34-ന്റെ കൂടെ ലൂസ് കൂട്ടണം. ആദ്യം നമുക്ക് 34-ന്റെ നാലിലൊന്ന്, 34-ന്റെ നാലിലൊന്ന് 8.5 വരും. എന്നിട്ട് നമുക്ക് 1 ഇഞ്ച് തയ്യൽ ലൂസ് കൂട്ടണം, ബോഡി ലൂസ് കൂട്ടണം. പിന്നെ വേണം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടാൻ. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ സെൻറ്റർ ആണ്, ആംഹോളിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ഇങ്ങനെ കുഴിച്ചു വെട്ടണം. ഇനി നമുക്ക് പിന്നെ ആംഹോൾ റൗണ്ട് വന്നേക്കുന്നത് 17 ഇഞ്ച്. നമ്മളിങ്ങനെ കെർവ് ചെയ്തിട്ട് നോക്കണം. റൗണ്ട് ഇങ്ങനെ ആംഹോൾ ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്തതിനെ നോക്കണം. നമ്മുടെ ചെസ്റ്റിലെ വണ്ണം വന്നേക്കുന്നത് ഇതാ. അപ്പം അവിടെ നമുക്ക് 7.5 കിട്ടുന്നു. അപ്പം 17ആണ്. 17-ൻ്റെ പകുതി 8.5 വരും. 8.5 കിട്ടുന്നോന്ന് നോക്കണം. അപ്പം നമുക്കവിടെ 8.5 കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റ് ഭാഗത്തെ ലെന്ത്. വേസ്റ്റ് ഭാഗത്തെ ലെന്ത് ഒരു 13.5ആണ്. 13.5 മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ 13.5 മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബോർഡിൽ 13.5 കിട്ടത്തില്ല. തുണിയിൽ വരയ്ക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് വരച്ചത്. ഞാനൊരു മോഡൽ വരയ്ക്കുകയല്ലേ, ഒരു പാറ്റേൺ വരയ്ക്കുക. ഈ ബോർഡിൽ കൊള്ളുന്നതനുസരിച്ച് നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം വേസ്റ്റ് ഭാഗത്ത് വണ്ണം വന്നേക്കുന്നത് 32. 32-ന്റെ നാലിലൊരു ഭാഗം, 34-ന്റെ നാലിലൊരു ഭാഗം 8, 8 മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ ലൂസ്, പിന്നെ 1.5 ഇഞ്ച് ബോഡി ലൂസ്. ഓക്കെ, ഇനി നമുക്ക് വന്നേക്കുന്നത് സ്ലിറ്റ് ഭാഗത്തെ ലെന്ത്. സ്ലിറ്റ് ഭാഗത്തെ ലെന്ത് വെക്കുമ്പോൾ ഷോൾഡറിൽ നിന്ന് താഴോട്ട് വെക്കണം. അപ്പോൾ അവിടുത്തെ ലെന്ത് എത്രയാണെന്ന് വെച്ചാൽ അത്ര 22ആണ്. അപ്പോൾ അവിടുത്തെ ലെന്ത് നമുക്കൂടെ നോക്കാം.
എന്നിട്ട് അവിടുത്തെ വണ്ണം 38 ആണ്. 38-ന്റെ നാലിലൊന്ന്, 38-ന്റെ നാലിലൊന്ന് എത്ര വരും? 38-ന്റെ നാലിലൊന്ന് 9.5 വരും. 9.5 വരുമ്പോൾ പിന്നെ അവിടെ നമുക്ക് 1 ഇഞ്ച് ബോഡി ലൂസ് കൂട്ടണം, 10.5 എടുത്ത്. പിന്നെ തയ്യൽ തുമ്പിന് വേണ്ടി 1.5. എന്നിട്ട് ഇത് ആദ്യം നമുക്ക് വേണ്ട ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. മനസ്സിലായല്ലോ? ഇത് നമ്മുടെ ഇപ്പം നമുക്ക് ബോഡി വണ്ണം വന്നേക്കുന്നത് 34 ആണ്. 34-ന്റെ നാലിലൊരു ഭാഗം, 34-ന്റെ നാലിലൊരു ഭാഗം 8.5 വരും. പിന്നെ 1 ഇഞ്ച് ലൂസ് കൂടെ കൂട്ടുമ്പോൾ 9.5. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, മനസ്സിലായല്ലോ? പിന്നെ വേസ്റ്റ് ഭാഗത്തെ ലെന്ത്, അതായത് വയറിൻ്റെ ഭാഗത്തെ ലെന്ത് 13.5. 13 ആണ്. അര ഇഞ്ച് കൂടെ കൂട്ടി ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അര ഇഞ്ച് കൂടെ പോകും. അപ്പോൾ 13.5 എടുത്തു. അവിടുത്തെ വണ്ണം 32 ആണ്. 32-ന്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്. പിന്നെ 1 ഇഞ്ച് ബോഡി, 8 ഇഞ്ച് നമുക്കിവിടെ കെട്ടി 1 ഇഞ്ച് ബോഡി ലൂസ് കൂട്ടണം. ടൈറ്റ് വണ്ണമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നമുക്കൊരു 1 ഇഞ്ച് ലൂസ് കൂടെ കൂട്ടുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ തയ്യൽ തുമ്പ്. പിന്നെ വരുന്നത് സ്ലിറ്റ് ഭാഗത്തെ ലെന്ത്. സ്ലിറ്റ് ഭാഗത്തെ ലെന്ത് വരുമ്പോൾ ഇവിടെ നമുക്ക് 22 ആണ്. അപ്പോൾ നമ്മളത് ഷോൾഡറിൽ നിന്ന് താഴോട്ട് നമ്മൾ ആ ലെന്ത് നോക്കണം. 22 മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ വണ്ണം കാണും. അവിടുത്തെ വണ്ണം 38. 38-ന്റെ നാലിലൊന്ന് 9.5 വരും. 9.5-യോട് കൂടെ 1 ഇഞ്ച് ലൂസ് കൂട്ടണം. 1 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് ഇവിടെ നമുക്ക് 1 ഇഞ്ച് ലൂസ്, ഇവിടെ നമുക്ക് 1.5 ഇഞ്ച്, ഇവിടെ 1.5 ഇഞ്ച്, ഇവിടെ നമുക്ക് 1 ഇഞ്ച് കേട്ടോ. ഈ ടൈറ്റ് വണ്ണം വരുമ്പോഴാണ് ബോഡിയിൽ നിന്നെടുത്ത വണ്ണം എടുക്കുമ്പോഴാണ് ഈ 1 ഇഞ്ച് ലൂസ് കൂടെ കൂട്ടി നമുക്ക് കറക്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുത്തതിന് ശേഷം 1 ഇഞ്ച് ലൂസ് കൂടെ കൂട്ടി എടുക്കുന്നത്. പക്ഷേ അളവിൽ നിന്ന് എടുക്കുമ്പോൾ ആ തയ്യൽ തുമ്പ് മാത്രം എടുത്തത്. ഓക്കെ, നമുക്കിതിന്നേരം പിന്നെ നെക്ക് വന്നേക്കുന്നത് നെക്ക് വിത്ത് 2.5 ഇഞ്ച്, നെക്ക് വിത്ത് 2.5 ഇഞ്ച്, നെക്ക് ലെന്ത് 6 ഇഞ്ചാണ്. അപ്പോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഏത് ഡിസൈനാണ് നെക്കിൻ്റെ മോഡൽ പാറ്റേണാന്ന് വെച്ചാൽ ആ ഡിസൈൻ ഞാനിപ്പോൾ റൗണ്ട് എടുക്കുന്നത് ഇങ്ങനെ ബാക്ക് ആകുമ്പോൾ ബാക്ക് 3ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓക്കെ. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഇപ്പം ഞാൻ ഇവിടുത്തേനേക്കാളും 1 ഇഞ്ച് കൂടെ വീതി കൂട്ടാൻ താഴത്തെ അടി ബോട്ടം റൗണ്ടല്ലേ കേട്ടോ. അത് തുണിയിൽ ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത് പിന്നെ ബോഡി നമ്മൾ വെട്ടി. ഇനി നമ്മൾ സ്ലീവ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
സ്ലീവ് വെട്ടാനായിട്ട് 14 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. സ്ലീവിൻ്റെ ലെന്ത് 14 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇങ്ങനെ 14 എടുക്കുക. എന്നിട്ട് ലൂസ് എടുക്കുന്നത് നമ്മൾ ഇവിടെ ഇങ്ങനെ ടേപ്പ് വെക്കണം. വെച്ചിട്ട് നമ്മുടെ ആം ഹോൾ റൗണ്ട് എത്ര വന്നേക്കുന്നത്? 7, 17അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി 8.5. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇവിടെ 8.5 കിട്ടുന്നത് എവിടെയാണെന്ന് നോക്കണം. അപ്പോൾ നമുക്കിവിടെ കിട്ടും, കണ്ടോ. എന്നിട്ട് സ്ലീവിൻ്റെ ലെന്തിൻ്റെ ആ ഭാഗത്തെ വണ്ണം വന്നേക്കുന്നത് 9.5ആണ്. അന്നേരം 9.5 വന്നപ്പോൾ ഇവിടെ 4.75 വരും. എന്നിട്ട് കണ്ടോ, എന്നിട്ട് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ നമുക്ക് ഉണ്ടോ, ഇങ്ങനെയാണ് സ്ലീവ് വെട്ടുന്നത്. ഇവിടെ നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ച് കൂട്ടിയെടുക്കും. ഇത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്ലീവിൻ്റെ ലെന്ത് 14ആണ്. സ്ലീവിലെ ലെന്ത് 14 അത്ര എടുക്കുക. എന്നിട്ട് ഈ സ്ലീവിൻ്റെ വണ്ണം എടുക്കത്തില്ലേ, നമ്മളൊരു ഉദ്ദേശമല്ല എടുക്കേണ്ടത്. ആം ഹോള് റൗണ്ടിൻ്റെ പകുതി നമുക്ക് എവിടെ കിട്ടുന്നത് നോക്കണം ലൂസോടുകൂടി. അപ്പോൾ 17ആണ് ആം ഹോൾ റൗണ്ട് വന്നേക്കുന്നത്. 17ൻ്റെ പകുതി എടുക്കണം. 17ൻ്റെ പകുതി 8.5. അപ്പോൾ നമ്മൾ ഈ ഇറക്കം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഇറക്കത്തിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് നോക്കണം. ഇങ്ങനെ കണ്ടോ, കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചരിച്ചെടുക്കണം. ഇങ്ങനെ ഈ 8.5 എവിടെ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്യുക. കണ്ടോ, മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് വണ്ണം വന്നേക്കുന്നത് 9.5ആണ്. 9.5 വരുമ്പം 4.5, 4.75 വരും. 4.75 മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതിനെ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്യണം. ഇവിടെ തയ്യൽ തുമ്പ് തുണിയിൽ ഇതൊന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് തുണി വെട്ടുന്ന രീതി പഠിക്കാം. തുണിയെ രണ്ടായിട്ട് മടക്കിടണം. ഇത് രണ്ട് ഈ കഴുത്തിനകത്ത് നെക്ക് മോഡലുള്ള നെക്കാണ്. ഇതിനകത്ത് തന്നെ ഡിസൈനുണ്ട്, കണ്ടോ, ഈ തുണിയിൽ ഡിസൈനുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് വേണം നമുക്ക് തുണി മടക്കിയിടാനായിട്ട്. ആദ്യം ഫ്രണ്ട് നമുക്ക് മടക്കിയിടാം. ഫ്രണ്ട് ഭാഗം ആദ്യം കട്ട് ചെയ്യാം.
ഫ്രണ്ടിൽ അടിയിലൊരു ബോർഡർ ഉണ്ട്. അപ്പോൾ അത് കറക്റ്റ് വെച്ചതിന് ശേഷം ഇതിലൊരു നെക്ക് ഉണ്ടായതുകൊണ്ട്, നെക്കിൻ്റെ ഡിസൈൻ ഉണ്ടായതുകൊണ്ട് ആ നെക്കിനെ നമ്മൾ സെൻറ്ററാക്കി മടക്കണം. കണ്ടോ, സെൻറ്ററാക്കി മടക്കിയതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഇറക്കം എടുക്കണം. അപ്പോൾ അവിടുന്ന് ഉള്ള ഇറക്കം എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. എനിക്കിവിടെ വേണ്ടുന്ന ഇറക്കം 42 ആണ്. 1 ഇഞ്ച് 1.5 ഇഞ്ച് മടക്കി തയ്ക്കാനും കൂടെ എടുക്കണം. 42-ന് 43 എടുക്കണം. നമുക്ക് 43 കിട്ടുന്ന എവിടെയാണെന്ന് വെച്ചാൽ അതെടുക്കണം. അപ്പം നമുക്കിവിടെ ഇറക്കം കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ എടുക്കണം. ഷോൾഡർ വന്നേക്കുന്നത് 13.5 ആണ്. അപ്പോൾ 6.75 എടുക്കണം. പകുതി എടുക്കണേ, ഷോൾഡറിൻ്റെ പകുതി, ഷോൾഡറിൻ്റെ പകുതി 6.75. അവിടെ നിന്ന് നമുക്ക് കൈ കുഴിച്ചു വെട്ടണം. നമുക്കിവിടെ ഒരു 6.5 ഇഞ്ച് എടുത്ത് നോക്കാം, അല്ലെ 6 ഇഞ്ച് എടുത്ത് നോക്കാം. എന്നിട്ട് എടുത്ത് നോക്കിയതിന് ശേഷം അവിടുന്ന് നമുക്ക് ചെസ്റ്റ് ലൈൻ കാണാം. ചെസ്റ്റ് ലൈൻ വന്നേക്കുന്നത്, ചെസ്റ്റിൻ്റെ വണ്ണം വന്നേക്കുന്നത് 34 ആണ്. 34-ൻ്റെ നാലിലൊരു ഭാഗം 8.5 വരും. 8.5 മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ 9.5. പിന്നെ വേണം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. അപ്പോൾ നമുക്കിത് മൂന്നും കൂടെ ജോയിൻ ചെയ്യാം. നമ്മുടെ വണ്ണം, ബോഡി വണ്ണം വന്നേക്കുന്നത് 34 ആണ്. 34-ൻ്റെ നാലിലൊരു ഭാഗം 8.5. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബോഡി ലൂസ്, നമ്മുടെ ബോഡി ലൂസ് കൂട്ടണം, 1 ഇഞ്ച് കൂട്ടണം. അപ്പോൾ 9.5 മാർക്ക്. 9.5 നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. ഇനി നമുക്ക് കൈ കുഴിച്ചു വെട്ടാം. ഇവിടുന്ന് നമുക്ക്, ഞാൻ 6 ആണ് കൈക്കുഴി എടുത്തേക്കുന്നത്. ഈ 6 ആണോ എന്ന് നമുക്ക് നോക്കേണ്ടത് ചെസ്റ്റ് ലൈനും ആം ഹോൾ റൗണ്ടും കൂടെ നോക്കിയതിന് ശേഷമാണ് ഇത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ 6-ൻ്റെ പകുതി 3. ആം ഹോൾ റൗണ്ട് വന്നേക്കുന്നത് 17 ആണ്. 17-ൻ്റെ പകുതി എടുക്കണം. 17-ൻ്റെ പകുതി 8.5. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കുഴിച്ച് വെട്ടണം. അപ്പോൾ നമ്മളിവിടെ ടേപ്പ് വെച്ചിട്ട് 8.5 കിട്ടുന്നോ നോക്കണം.
നമുക്കിപ്പോഴും 8.5 കിട്ടി. ഈ 8.5 കിട്ടിയോണ്ട് നമ്മുടെ കൈക്കുഴി 6ആണെന്ന് ഉറപ്പിച്ചു. എന്നിട്ട് 8.5 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 8.5 ഇവിടെ നമുക്ക് 8 കിട്ടിയുള്ളുണ്ടെങ്കിൽ നമ്മൾ ആംഹോള് 8.5, അന്നേരം 6 എടുത്ത് 6.5 വരും. അങ്ങനെ വ്യത്യാസങ്ങൾ വരും. ഇപ്പം കുറവാണെങ്കിൽ ആംഹോൾ റൗണ്ട് നമ്മൾ ഈ എടുത്തതിനേക്കാളും കുറവാണെങ്കിൽ കുഴി താഴോട്ട് ഇറക്കണം, കൂടുതലാണെങ്കിൽ മുകളിലോട്ട് ഇറക്കണം. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ആംഹോളിൻ്റെ അനുസരിച്ചാണ് കൈക്കുഴിയുടെ ലെന്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ഭാഗത്തെ ലെന്ത് 13ആണ്. 13-ന് 13.5 എടുക്കണം. ഷോൾഡർ ഭാഗത്ത് 0.5 ഇഞ്ച് കൂടും, അതിന് 13.5 എടുക്കണം. അപ്പോൾ അവിടെ നമുക്ക് ലൈൻ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം സ്ലിറ്റിൻ്റെ ലെന്ത് നോക്കണം. സ്ലിറ്റ് ലെന്ത് വന്നേക്കുന്നത് 22ആണ്. അപ്പോൾ 22 മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ വണ്ണം നോക്കണം. ചെസ്റ്റിൻ്റെ വേസ്റ്റ് ഭാഗത്തെ വണ്ണം വന്നേക്കുന്നത് 32ആണ്. അപ്പോൾ 8 വരും. 8 മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് ലൂസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് 1.5 ഇഞ്ച് തയ്യൽ വേസ്റ്റ് ഭാഗത്ത്. അത് കഴിഞ്ഞ് ഈ ഹിപ്പ് ഭാഗത്തെ വണ്ണം വന്നേക്കുന്നത് 38. 38-ൻ്റെ 1/4 9.5 വരും. 9.5 പിന്നെ 1 ഇഞ്ച് ലൂസ്, അപ്പോൾ 10.5 വരും. ഇവിടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പെടുക്കാം. മനസ്സിലായല്ലോ? ഇനി നമുക്കിത് ഷേപ്പ് വരയ്ക്കാം. നമ്മുടെ ഇവിടുത്തെ വണ്ണം കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഹിപ്പ് ഭാഗത്തെ വണ്ണം, തയ്യൽ തുമ്പ്. ഇവിടെ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്ത് 1 ഇഞ്ച് വരാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്കവിടെ മടക്കി തയ്ക്കാൻ എളുപ്പമാവില്ല, ചുളുക്ക് വരും. അതുകൊണ്ട് അവിടെ 1 ഇഞ്ച് വരാവും. ഇവിടെ 1.5 ഇട്ടോ, ഇവിടെ 1.5 ഇട്ടോ. ഈ തയ്യൽ ബോഡി ലൂസാണ് 1 ഇഞ്ച് കൂട്ടിയേക്കുന്നത് കേട്ടോ. ബോഡി വണ്ണം നമുക്ക് കറക്റ്റ് വണ്ണത്തിൻ്റെ 1/4 ഭാഗം എടുത്തിട്ട് ബോഡി ലൂസ് 1 ഇഞ്ച് കൂട്ടുക. ഇവിടെ അതേപോലെ തന്നെ 1 ഇഞ്ച് കൂട്ടുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവിടെ എടുത്ത വണ്ണമില്ലേ, ഇവിടെ നമ്മളെടുത്ത എത്ര? 11.5 അല്ലേ എടുത്ത തയ്യൽ 11.5 എടുക്കും. ആ 11.5യുടെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി അടിഭാഗത്ത് ബോട്ടം റൗണ്ട് എടുക്കുക. 11.5യുടെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ബോട്ടം റൗണ്ട് എടുക്കണം. 11.5യുടെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ 13.5 വരും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ നമ്മൾ ഹിപ്പ് ഭാഗത്തെ വണ്ണത്തിനേക്കാളും ഒരു ചൂടൂടെ കൂട്ടി കേട്ടോ. 11.5ആണ് എടുത്തേക്കുന്നത്. അതിനൂടെ ഒരു കൂടെ കൂടെ 12.5. എന്നിട്ട് അവിടെ നമ്മൾ ലൈൻ ഇടും. മനസ്സിലായല്ലോ? ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇത് നമ്മുടെ ഹിപ്പ് ഭാഗത്ത്, ഇത് വേസ്റ്റ് ഭാഗത്ത്, ചെസ്റ്റ് ലൈൻ. ഇനി നമുക്ക് ഷോൾഡർ വെട്ടണം. കൈ കുഴിച്ചോട്ടപ്പം അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി വെട്ടണം ഇങ്ങനെ. പിന്നെയാണ് ഇത് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞു. നമ്മുടെ ചെസ്റ്റ് ലൈൻ്റെ വണ്ണം എടുത്തു, വേസ്റ്റ് ഭാഗത്തെ മാർക്ക് ചെയ്ത്, ഹിപ്പ് ഭാഗത്തെ മാർക്ക് ചെയ്തു. മനസ്സിലായല്ലോ? ഇത് വെച്ച് തന്നെ നമുക്ക് ബാക്ക് പീസ് വെട്ടണം. ബാക്ക് പീസ് വെട്ടുമ്പോൾ ബാക്ക് പീസിൻ്റെ തുണിയെ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം അടിയിൽ ബോർഡറുണ്ട്, കണ്ടോ? അടിയിൽ ബോർഡറുണ്ട്. അപ്പം അതനുസരിച്ച് വേണം തുണി മടക്കിയിടാൻ. ചുളിവില്ലാതെ ബാക്ക് പീസും കറക്റ്റായിട്ട് മടക്കിയിട്ട്. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്യണം.
അത് കഴിഞ്ഞതിന് ശേഷം ആം ഹോൾ ഇങ്ങനെ വെച്ച് വെട്ടണം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ണത്തെ അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സ്ലീവ് വെട്ടണം. ഇതിന് നെക്ക് നമുക്ക് സെപ്പറേറ്റ് വെട്ടേണ്ട കാര്യമില്ല. ഇതിനകത്ത് നെക്ക് ഡിസൈൻ ഉണ്ട്. ബാക്ക് മാത്രം കട്ട് ചെയ്താൽ മതി. ബാക്ക് കട്ട് ചെയ്യുന്നത് ഈ നെക്ക് വിട്ട് എത്ര നോക്കണം. 2.5ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ വിട്ട് 2.5 എടുക്കുക. 3 ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ലെന്ത്. അപ്പോൾ അതൊരു ബോക്സ് ആക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഷേപ്പ് എടുക്കാം. ഓക്കെ, ഇത് നമുക്ക് മടക്കി വെക്കാം. ഇനി നമുക്ക് വെട്ടാനുള്ളത് സ്ലീവാണ്. സ്ലീവ് വെട്ടാനായിട്ട് ഉണ്ട് ഒരു ബോർഡർ ഇവിടെ കിട്ടും. കണ്ടോ, ഡിസൈൻ ഇങ്ങനെ വരുമ്പോൾ നോക്കി വെട്ടണം, ഒരേ കൈക്കേ വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് വെട്ടുക. സ്ലീവിൻ്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ മടക്കി തയ്ക്കാനും ഷോൾഡർ ജോയിൻ്റ് ചെയ്യാനും കൂടെ എടുക്കണം. സ്ലീവിൻ്റെ ഇറക്കം 14.5ആണ്. അപ്പം ഈ ബോർഡറിൽ നിന്ന് 14.5 മാർക്ക്, 14.5. അവിടെ അടിക്കാനായിട്ട് തയ്യൽ തുമ്പ് മാർക്കുണ്ട്, തയ്യൽ തുമ്പൂടെ കിടപ്പുണ്ട്. 14.5ക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്യാൻ അര ഇഞ്ച് കൂടെ എടുക്കണം. അപ്പോൾ 15.5. അത് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ണം, ഇതാണ് ഞാൻ നേരെ ബോർഡിൽ വരച്ച് വന്നത്. സ്ലീവിൻ്റെ എന്തുമാത്രം വണ്ണം എടുക്കുന്നത് ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എടുക്കണം. 17ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ 8.5 നോക്കുക. ഉണ്ടോ, 8.5 വെച്ചിട്ട് ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ ഒന്ന് ചരിച്ച് വെക്കണം. 8.5 എവിടെ കിട്ടുന്നത് നോക്കണം. ഇങ്ങനെ വെച്ചാൽ നമുക്ക് 8.5 കിട്ടത്തില്ല, ഇങ്ങനെ വെച്ചാലും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ സ്ലീവിൻ്റെ ലെന്ത് ഇവിടെ അപ്പം കറക്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം 8.5 എവിടെ കിട്ടുന്നത് അപ്പോൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു 1.5 ഇഞ്ച് നേരെ പോകണം. എന്നിട്ട് ഇതേപോലെ കുഴിച്ച് വെട്ടണം. എന്നിട്ട് ഇവിടുത്തെ വണ്ണം വന്നേക്കുന്നത് 9.5ആണ്. അപ്പോൾ ഒരു 10 എടുക്കുക, തയ്യൽ തുമ്പെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സ്ലീവ് അങ്ങ് വെട്ടാം. എന്നിട്ട് ഇതുപോലെ ഒരു സ്ലീവും കൂടെ കട്ട് ചെയ്യണം. ഇതുപോലെ ഒരു സ്ലീവും കൂടെ കട്ട് ചെയ്യണം. അത് നമുക്ക് ഇനി കണ്ട ഇത് നോക്കി ചെയ്യണം. അടുത്ത കൈ സ്ലീവ് വന്നേക്കുന്നത് ഇവിടെ നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആ ബോർഡർ കറക്റ്റാക്കണം. ഇതേപോലെ ഇപ്പോൾ ഈ ബോർഡർ ഇവിടെ വന്നില്ലേ, അപ്പോൾ ആ ബോർഡർ കറക്റ്റാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യണം. ഇത് നമുക്ക് ഇവിടെ സെൻറ്ററാണ് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തു വെട്ടും. അപ്പോൾ രണ്ട് സ്ലീവിനെ ഇങ്ങനെ ഓപ്പൺ ആക്കണം. കറക്റ്റ് ഇങ്ങനെ രണ്ട് സ്ലീവായിട്ട് മാറ്റി ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം കണ്ടോ, ഇത് ചെയ്ത് നല്ല വശമാണ്. എന്നിട്ട് ഇവിടെ നിന്നൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടെ നിന്നൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കുന്ന് ഇവിടാണ് നമുക്ക് കുഴിച്ച് വെട്ടേണ്ടത് 1/2 ഇഞ്ച്. അതായത് ഇങ്ങനെ വരും, ഇങ്ങോട്ട് വരുമ്പോൾ കുറഞ്ഞു വരും. ഇനി കത്രി പോകുന്ന നോക്കുക, ഇങ്ങോട്ട് വരുമ്പോൾ കുറഞ്ഞു വരും. ഇത് ഫ്രണ്ട് ഭാഗത്തെയാണ്, ഇത്രയും നമുക്ക് മാറ്റിയാൽ മതി. ഇനി ഫ്രണ്ട് ഭാഗത്തെയാണെന്നറിയാൻ വേണ്ടി ഒരു നോട്ടിട്ട് കൊടുക്കുക. കണ്ടോ വ്യത്യാസം കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് മടക്കി ഇതുപോലെ തന്നെ നമുക്ക് ബോഡി പാർട്ടിലൂടെ കട്ട് ചെയ്യണം. ഞാൻ ബോഡി പാർട്ടിൽ കട്ട് ചെയ്തില്ലായിരുന്നു സ്ലീവ്. അതായത് ഫ്രണ്ട് ഭാഗം 1/2 ഇഞ്ച് എടുത്തു വെട്ടണം. ഇത് ഫ്രണ്ട് നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ അതേപോലെ തന്നെ 1/2 ഇഞ്ച് മാറ്റണം. കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പീസിൽ കട്ട് ചെയ്യരുത് കേട്ടോ, ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ കട്ട് ചെയ്യൂ.
ഇനി നമ്മുടെ കട്ട് ചെയ്ത് ശരിയാണ്. ഇതിൻ്റെ ഈ റൗണ്ടും ഈ റൗണ്ടും കൂടെ കറക്റ്റാണെന്ന് നോക്കണം. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്യുമ്പം പോകുമല്ലോ അര ഇഞ്ച്. ഇത് നോക്കുക, കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഇവിടുന്നുള്ള കിട്ടും. ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് പോവും. എന്നിട്ട് കറക്റ്റ് ഇങ്ങനെ പിടിച്ച് കൈ സ്ലീവും ബോഡി പാർട്ടും കൂടെ നമ്മൾ റൗണ്ട് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് എത്തും. ഇങ്ങനെയാണ് ആം ഹോൾ കുഴിച്ചു വെട്ടുന്നത്, സ്ലീവ് കുഴിച്ചു വെട്ടുന്നത്. ഓക്കെ, ബോഡിയുടെ കൈക്കുഴിയും സ്ലീവിൻ്റെ കൈക്കുഴിയും കുഴിച്ചു വെട്ടുന്നത് എങ്ങനെയാണ്. നമുക്ക് മടക്കി വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറെ നല്ലൊരു കട്ടിങ് വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, അഭിപ്രായം പറയണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.